അമ്പിയാക്കൾ അനുഭവിച്ച പീഡനത്തിന്റെ ചരിത്രം പ്രാർത്ഥിച്ചു നേടിയ സൂറത്ത് നേടിയും ഒന്ന് മുതൽ പത്ത് വരെയുള്ള വചനം വായിക്കലും നിങ്ങൾ ഒരൊറ്റ ദിവസമേ തൗഹീദ് പറഞ്ഞിട്ടുള്ളൂ ജനങ്ങളെ യുവാക്കളെ ചെറുപ്പക്കാരെ പ്രസ്ഥാനത്തിലെ പ്രവർത്തകരെ ഒരൊറ്റ ദിവസം തൗഹീദ് പ്രസംഗം ഒറ്റ പ്രസംഗം കൊണ്ട് ആളെ കട്ടി കളഞ്ഞു എഹിയാനപിയുടെ തല കഴുത്തിൽ നിന്ന് ഛേദിച്ച് ആ തല അന്തരീക്ഷത്തിൽ പാറി തായോട്ട് വീണ കഥ ബൈബിളിൽ നാം വായിക്കുന്നുണ്ട് നബിയെ ഈർച്ചവാള് വെച്ച് ഈർന്ന ഈർന്നു അമ്പിയാകും എത്ര അമ്പിയാക്കളെ അവര് കൊന്നു സമസ്തക്കാരോട് സ്നേഹത്തോടുകൂടി ഞാൻ ചോദിക്കുകയാൽ ഒരു പരിഹാസം നിങ്ങൾക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ടോ ഒരപഹാസം നിങ്ങൾക്ക് തൗഹീദ് പറഞ്ഞതിന്റെ പേരിൽ കേൾക്കേണ്ടി വന്നിട്ടുണ്ടോ മർക്കസ്വസക്കാപത്ത് സുന്നിയയിൽ മുടിമിട്ടി കാശാക്കുന്ന പുരോഹിത പരിശകളെ ഈ പാപം പിടിച്ച മനുഷ്യരെ ചെറുക്കിലേക്ക് നയിക്കുമ്പോഴും മുസ്ലിം കുടുംബത്തിൽ ചരിക്കാൻ സൗഭാഗ്യം നൽകിയ മനുഷ്യരെ ഖുറാനിനെ തൊട്ടറിയാൻ അവസരം നൽകിയ മനുഷ്യരെ പ്രവാചക തിരുമേനയുടെ അനുയായികളാകാൻ സൗഭാഗ്യം കിട്ടിയ മനുഷ്യരെ അതേ ഇതര മതസമൂഹത്തിൽ ചരിച്ച് അന്ധവിശ്വാസികളായി മരിച്ച മനുഷ്യർ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന നരകത്തിൽ അവരോടൊപ്പം ഈ ഉമ്മത്തിലെയും ഒരുമിച്ച് കൂട്ടപ്പെടുന്ന പ്രവൃത്തി ചെയ്യാൻ നിങ്ങൾക്കെങ്ങനെ കരളുറപ്പ് വരുന്നു സ്പന്ദിക്കുന്ന ഹൃദയം നിങ്ങൾക്കില്ലേ എന്തിനും നിങ്ങൾ ഇവരെ വഞ്ചിക്കണം നിങ്ങൾ വിശ്വസിച്ച ഈ കൗമ് അവരുടെ കരൾ പറച്ചു തന്നു നിങ്ങൾക്ക് അവരുടെ ചങ്ക് പറച്ചു തന്നു നിങ്ങൾക്ക് അവരുടെ ഭാര്യയുടെ വായിൽ വെച്ചു കൊടുക്കേണ്ട ഒരു ഭക്ഷണം ഭാര്യക്ക് കൊടുക്കാതെ മക്കൾക്ക് കൊടുക്കാതെ നിങ്ങളെ പാലൂട്ടി നിങ്ങളെ തേനൂട്ടി കാരണം നിങ്ങളവരെ നരകത്തിലേക്ക് ക്ഷണിക്കില്ലെന്ന് അവർ വിചാരിച്ചു പക്ഷേ നാളെ അവർ നിങ്ങൾക്കെതിന് പറയുന്ന വല്ലാത്ത ഒരു രംഗം വരാനുണ്ട് യൗമത്തു പഠിച്ചവനെ പടച്ചവനെ നരകത്തിൽ മുഖംകുത്തി മനുഷ്യർ വീഴുന്ന ആ ഒരു ദിവസം ഞങ്ങൾ നാഘുവിനെ അനുസരിച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾ റസൂലിനെ അനുസരിച്ചിരുന്നുവെങ്കിൽ അതേ റബ്ബന അതേ നാഥ ഞങ്ങളിതാ പണ്ഡിതന്മാരെ പുരോഹിതന്മാരെ തെളിവുനോക്കാതെ തൊണ്ടതൊടാതെ അവരിട്ടിരിക്കുന്ന ചുക്കയുടെ നീട്ടമനുസരിച്ച് അവരുടെ തലപ്പാവിന്റെ നീളമനുസരിച്ച് അവർ പറയുന്നത് സത്യമാണ് എന്ന് ഞങ്ങൾ വിശ്വസിച്ചു റബ്ബന പഠിച്ചവരെ അവർക്ക് നീ ഇരട്ടി ഇലക്ട്രിസിറ്റ കൊടുക്കണം ഈ ഒരു അവസ്ഥാവിശേഷം സൂറത്താൽ മുപ്പത്തിമൂന്നാം അധ്യായം അറുപത്തിയാറ് അറുപത്തേഴ് അറുപത്തെട്ട് വചനങ്ങൾ വായിക്കുക മനുഷ്യരെ ഉത്ഭുതരാകുന്ന മനുഷ്യരെ ശേഷം അംഭിയാക്കൽ പ്രവാചക തിരുമേനി വന്നു പ്രവാചക തിരുമേനി വന്നു പ്രവാചക തിരുമേനി ആദ്യമായി അതുവരെ അല്ലമീനായിരുന്നു അതുവരെ വിശ്വസ്തനായിരുന്നു അടിവരയിട്ടൊരു പോയിന്റ് മുജാഹിദികൾക്ക് വേണ്ടി പറയുകയാണ് നാൽപ്പത് കൊല്ലം റസൂൾ പ്രവാചകനാകുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ ഷിർക്കിലായിരുന്നില്ല അല്ലായിരുന്നു ഏലദൈവാരാധകനായിരുന്നു ശിർക്ക് ചെയ്തില്ല എന്നിട്ടും നബിയെ ആരും മർദ്ദിച്ചില്ല ബൗദൈവ വിശ്വാസികൾ ജീവിച്ച ഒരു നാട്ടിൽ വിഗ്രഹാരകർ ജീവിച്ച ഒരു നാട്ടിൽ വിഗ്രഹാരാധകരുടെ കുടുംബത്തിൽ ജനിച്ച മഹമ്മദ് നബിയെ വിഗ്രഹാരാധനയിലേക്ക് അബൂജയിലെ നാൽപ്പത് കൊല്ലം ചണിച്ചില്ല അത്ഭുതകരമായ തൗഹീദ് സ്വീകരിച്ചു എന്നതുകൊണ്ട് ആർക്കും ആരെക്കുറിച്ചും വെറുപ്പില്ല തൗഹീദ് സ്വീകരിച്ച എല്ലാ മുജാഹിദുകളോടും ഇവിടുത്തെ മറ്റുള്ളവർക്ക് വെറുപ്പില്ല തൗഹീദ് പ്രസംഗിക്കുന്ന പണ്ഡിതന്മാരോടാണ് അവരുടെ വെറുപ്പ് ഞാൻ തൗഹീദ് സ്വീകരിച്ച് അള്ളാഹുനെ മാത്രം വിളിച്ചു പ്രാർത്ഥിച്ച് എന്റെ വീട്ടിൽ ഉമ്മ ഉളമ്പി ും കഴിച്ച് എന്റെ ഭാര്യ വിരിച്ചു തരുന്ന പെട്ടിൽ കിടന്ന് അവളുടെ കൂടെ പങ്കുവെക്കാൻ മാത്രമാണ് എന്റെ ലൈഫ് ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇന്നലെ പോലും എന്റെ സ്റ്റേജിൽ എന്റെ കരണ കുറ്റിക്കടിക്കാൻ ഒരുത്തൻ കയറി വരുമായിരുന്നില്ല ആരോടും അവകാശങ്ങൾ ചോദിച്ചു വാങ്ങിയില്ല ആരുടെ അവകാശങ്ങളെയും പിടിച്ചു വെച്ചില്ല ചെറുക്കിലേക്ക് പോകുന്ന ഒരു മനുഷ്യരെ ജനങ്ങളെ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു സ്വർഗത്തിലേക്ക് ക്ഷണിക്കുന്നു നിങ്ങൾ ഞങ്ങളെ നരകത്തിലേക്ക് ക്ഷണിക്കുന്നു ഇല്ല ഉമ്മമാരെ നിങ്ങളുടെ വീട്ടിൽ വന്ന് ഏർവാടിയിലേക്ക് ക്ഷണിച്ച് നാഗൂടിലേക്ക് ക്ഷണിച്ച് വേശ്യാവൃത്തിക്ക് ഞങ്ങൾ ഞങ്ങൾ കൊണ്ടുപോയിട്ടില്ല പാവപ്പെട്ടവരെ വഞ്ചിച്ച് ഞങ്ങൾ നിങ്ങളെ ചതിച്ചില്ല ദർഗകളിൽ നിലവിളക്ക് വച്ച് എണ്ണ വെച്ച് തിരിവെച്ച് വെച്ച് പച്ചക്കൊടി വെച്ച് നിങ്ങളുടെ പോക്കറ്റ് ഞങ്ങൾ കാലിയാക്കിയില്ല ഞങ്ങൾ നിങ്ങളുടെ സമീപത്ത് വന്നു ുംസൂല് പറഞ്ഞ ഈ ഉദാഹരണം കൊണ്ട് ഞങ്ങൾ നിങ്ങളെ സ്നേഹിക്കുകയായിരുന്നു ഇല്ല നിങ്ങൾ ഞങ്ങളുടെ സ്നേഹം തിരിച്ചറിയുന്ന ദിവസം വരും ഓർത്തില്ലേ അള്ളാഹുബിന്റെ റസൂലിനെ പ്രബോധനത്തിന്റെ സാക്ഷിപത്രം കിട്ടി പ്രവാചകത്തിന് വേറി പൊതപ്പെട്ടു മുടിക്കടക്കുകയാണ് ഇവിടെ ഒരു കാര്യം പ്രത്യേകം നോട്ട് ചെയ്യണം തങ്ങന്മാരോ ഔലിയാക്കളോക്കെ പച്ചപ്പുറത്ത് വെച്ച് ഭർണശാല കെട്ടി അവിടെ ജീവിക്കുക മുക്കത്തെ തങ്ങള് ഇങ്ങോട്ട് വരാറില്ല മുക്കത്തെ തങ്ങളെ തേടി അങ്ങോട്ട് പോണം അമ്പിയാക്കളോ ജനങ്ങളെ തേടി അങ്ങോട്ട് ഇതാണ് കേട്ടോ ഇസ്ലാമും ജാഗ്രീയത്വം തമ്മിലുള്ള വ്യത്യാസം ഔലിയാക്കളെ തേടി അങ്ങോട്ട് അബൂബക്കർ സുദ്ദീഖർ ഭരണശാലയിൽ ഇരുന്നത് ആണോ ലോകത്തിലെ നമ്പർ വൺ ഔലിയ എട്ട് വാതിലുകളിലൂടെ നേരത്തെ സുബേർ പറഞ്ഞില്ലേ എട്ട് വാതിലുകളിലൂടെ സ്വർഗത്തിലേക്ക് ക്ഷണിക്കപ്പെടുന്ന അബൂബക്കർ മനുഷ്യരെ ലോകത്തിലെ ഏറ്റവും വലിയ ഔലിയ ഇസ്ലാമിന്റെ ഖിലാഫത്തെടുത്ത് പുറത്ത് വലിയ തുണിക്കെട്ടിട്ട് ചൗളിക്കടയിലേക്ക് മാർക്കറ്റിലേക്ക് കച്ചവടത്തിന് പോകുമ്പോ ആളുകൾ ചോദിച്ചു അമീർ മുഖിനി അങ്ങ് രാജ്യത്തിന്റെ ഭരണാധികാരിയല്ലേ അങ്ങ് കച്ചോടത്തിൽ നോക്കിയേ അബുബക്ര സീഖർലാനി ചോദിക്കുകയാണ് സലാത്ത് വിറ്റ് കാശാക്കാൻ അങ്ങനെ ഒരു സലാത്ത് കയ്യിലുണ്ടായിരുന്നില്ല അദ്ദേഹത്തിന്റെ പണി തുണി തുണിക്കച്ചോടിക്കച്ചോടം അ കച്ചോടം നടത്തി നോക്കണമെങ്കിൽ ആടിനെ കറക്കുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു ഖലീഫാകുന്നതിന് മുമ്പ് അബുബക്ര സീഖർലാനി ഒരു പാവപ്പെട്ട വീട്ടിലെ സ്ത്രീയുടെ ആടിനെ കറക്കുന്ന സമ്പ്രദായം ഇരുപത് ഭൗതിക സാമ്രാജ്യങ്ങളെയും ഏകാത്മീയ സാമ്രാജ്യത്തെ ഇൻബരിച്ച ഈ സഹാബി അബൂബക്കർ അവകാശപ്പെടാത്ത അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട മനുഷ്യൻ അംബിയാക്കൾ കഴിഞ്ഞ് അറിയുമോ നിങ്ങൾക്ക് മഹാനായിമ അബു ഹലീഫിക്കടയിലെ കച്ചവടക്കാരനായിരുന്നു ദാവൂദ് നബി ഹലിസലാം പടയങ്കി നിർമ്മിച്ച മനുഷ്യനായിരുന്നു സുലൈമാ നബി ഹലിസ്സലാം ആശാരിപ്പണിയെടുത്ത കൊല്ലന്റെ പണിയെടുത്തവരായിരുന്നു അംബിയാക്കൾ മുഴുവനും ആടിനെ മെച്ചവരായിരുന്നു നമ്മുടെ ഉസ്താദ് മാരിതാ കമർ നിലമു മാരിത പാവപ്പെട്ടവന്റെ പോക്കറ്റടിച്ച് കോടികളുടെ സമ്പാദ്യമായ ശീതീകരിച്ച ബുള്ളറ്റ് പ്രൂഫുള്ള കാറുകളിൽ സോൾഡറിൽ നിന്ന് തായ വീണ ചട്ടം പോലും ജീവിതത്തിൽ കുനിഞ്ഞെടുത്ത പാരമ്പര്യമില്ലാത്ത അധ്വാനിച്ചതിന്റെ തയമ്പില്ലാത്ത പാവപ്പെട്ടവനെ ചൂഷണം ചെയ്യാൻ നാവ് ചലിപ്പിച്ചതിന്റെ തയപ്പല്ലാതെ മറ്റൊരു തയമ്പില്ലാത്ത ഈ സമൂഹത്തിന്റെ മുമ്പിലാണ് മുജാഹിദ് പ്രസ്ഥാനം ത്യാഗം തയ്ക്കാൻ തയ്യാറാകുന്നത് ാൽ പോലും അതേസിലൊന്നലമ്പായാലുള്ള നിങ്ങൾ സ്വർഗത്തിലേക്ക് എളുപ്പത്തിൽ കടന്നു കളയാം എന്ന് നിങ്ങൾ വിചാരിക്കുകയാണോ സ്വർഗത്തിലേക്ക് എളുപ്പത്തിൽ കടന്നു കളയാം എന്ന് നിങ്ങൾ വിചാരിക്കുകയാണോ നിങ്ങളിൽ ആരൊക്കെയാണ് ക്ഷമിക്കുന്നത് നിങ്ങളിൽ ആരൊക്കെയാണ് ത്യാഗം അനുഭവിക്കുന്നത് ജിഹാബിലേർപ്പെടുന്നത് എന്ന് പരിശോധിക്കാതെ സുഹത്തുവാലും اما ام حسبتم من تدخل الجنه ولما ياتكم مثل الذين خلوا من قبلكم مستهم البأساء والضراء وزلزلوا وزلزلوا അവർ വറപ്പിക്കപ്പെട്ടു അവർ പീഡിപ്പിക്കപ്പെട്ടു അതെ നിങ്ങൾക്കറിയില്ലേ അള്ളാഹുബിന്റെ റസൂൽ അബൂലിന്റെ രണ്ട് ആൺകുട്ടികൾക്ക് അള്ളാഹുബിന്റെ റസൂലിന്റെ രണ്ട് പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊടുത്തിരുന്നു ശത്രുക്കൾ സഭാ കുന്നിൽ തന്റെ നാട്ടുകാരെ വിളിച്ചു വരുത്തി നാട്ടുകാരോട് ചോദിച്ചു ഈ കുന്നിൻ ചെരുവിനപ്പുറത്ത് സർവായുധ സജ്ജരായ ഒരു സൈന്യം നിങ്ങൾ വരുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ വല്ലാത്തൊരു ചോദ്യം നിങ്ങൾ വിശ്വസിക്കുമോ അവര് പറഞ്ഞു അതെ കള്ളം പറയാത്ത ആളാണ് താങ്കൾ താങ്കൾ കള്ളം പറയില്ല പറഞ്ഞു എങ്കിൽ അള്ളാഹു എന്നെ തെരഞ്ഞെടുത്തു ഞാൻ പ്രവാചകനാണ് നിങ്ങളോട് സ്വർഗത്തെ കുറിച്ച് പറയാൻ നരകത്തെ കുറിച്ച് താക്കീത് നൽകാൻ പ്രാർത്ഥന അള്ളാഹുനോട് എന്ന് പറയാൻ ഉസ എന്നോട് എന്നൗലിയോട് നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കരുത് എന്ന് പറയാൻ അള്ളാഹു എന്ന് നിയോഗിച്ചതാണ് അന്ന് അന്ന് നബിയുടെ രണ്ട് പെൺകുട്ടികളെ കല്യാണം കഴിച്ച മക്കളുടെ പിതാവും നബിയുടെ നബിയുടെയുമായ അബൂല മുഹമ്മദ് നിനക്ക് നാശം ഇതിനാണോ നീ ഞങ്ങളിവിടെ വിളിച്ചു വരുത്തിയത് നാശം കെട്ടവനെ കുരുത്തം കെട്ടവനെ എന്ന് ചോദിച്ച് പ്രവാചകന്റെ എതിർപ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു ിൽ മചന്നായിൽ നിട്ടുകയായിരുന്നു കല്ലേറുകൊള്ളുകയായിരുന്നു അമ്മാഹുബിന്റെ റസൂലിന്റെ പേര് കേൾക്കുമ്പോ സലാത്തും അതുപോലെ പലതും കേൾക്കുമ്പോ ആ ലോകാടിസ്ഥാനത്തിലുള്ള തൊഴിലാളി തക്ീർ യൂണിയനുകളും ആലോചിക്കണം എവിടെ നിങ്ങളുടെ പണ്ഡിതന്മാർ ഉക്കാലയിലെവിടെമചാസിൽ എവിടെ അതേ തിരുവനന്തപുരത്തിന്റെ ചാലാ മാർക്കറ്റിൽ ഭീമാപ്പള്ളിയുടെ പരിസരങ്ങളിൽ ക്ഷേത്രാങ്കണത്തിൽ അമ്മാഹുബിന്റെ ദീനു പ്രബോധനം ചെയ്യാൻ നിങ്ങളുടെ കുട്ടത്തിൽ ഈസാനബിയുടെ പാരമ്പര്യമുള്ളവരുണ്ടോ ആലോചിക്കേണ്ടേ നിങ്ങൾ നിങ്ങൾ പറയുന്നു നിങ്ങൾ പ്രവാചകന്മാരുടെ പാതയിലാണ് ഏത് പ്രവാചകന്മാരുടെ പ്രവാചകന്മാർ റോട്ടിലേറെ കിട്ടി തല്ലുകിട്ടി അഹമ്മദ് പ്രസംഗത്തിൽ അപ്പോൾ കെണ്ടണമുണ്ടായി എവിടെ നിങ്ങൾ നിങ്ങളുടെ പാരമ്പര്യം ഇവിടെ പൈതൃകം മറന്ന മുസ്ലിം സമുദായമെന്ന വിഷയത്തിൽ പ്രൗഢമായി ഹുസൈൻ സെൽഫി ഇവിടെ പ്രസംഗിക്കും എന്ന കൃത്യമായ ബോധ്യം എനിക്കുണ്ട് സഹോദരങ്ങളെ കേട്ടോളൂ നിങ്ങൾ അള്ളാഹുബിന്റെ റസൂൽ അള്ളാനെ മാത്രം പ്രാർത്ഥിക്കണമെന്ന് ആദ്യമായി പറഞ്ഞു അപ്പൊ തന്നെ ലഭിക്കുകിട്ടിയ തിരിച്ചടി കേട്ടോളി ചില ആളുകൾ എന്റെ വാപ്പിനെ നോക്കി എന്റെ വാപ്പനെ ചെറുതായിട്ടും ചീത്തറിഞ്ഞെ ഇതല്ല കഥ നബിയുടെ മോള് റുക്കിയ ഉമ്മുക്കുൽസും അവർ രണ്ടുപേരും തലാക്ക് ചെയ്യപ്പെട്ടു തൗഹീദ് പറഞ്ഞപ്പോൾ ആദ്യംകിട്ട തിരിച്ചടി നബിയുടെ രണ്ട് ആൺകുട്ടികൾ മുത്ത് മക്കളെ പൊന്നോമന പുത്രിമാരെ റുക്കിയെയും ഉമ്മുക്കുൽസൂമിനെയും ലോകത്താപ്രഭാതരന്റെ പീജത്തിൽ പറഞ്ഞ പരിശുദ്ധരായ രണ്ട് മക്കളെ തലാക്കിച്ചെല്ലി എന്തിന്റെ പേരിൽ വദ്ലിയാണ് വിളിച്ചു പ്രാർത്ഥിക്കരുത് എന്ന് പറഞ്ഞ എന്റെ പേര് ലാത്ത എന്ന ഉലിയെ വിളിച്ചു പ്രാർത്ഥിക്കരുത് എന്ന് പറഞ്ഞ എന്റെ പേര് ഇബ്രാഹിം നബി എന്ന അമ്പിയായി വിളിച്ചു പ്രാർത്ഥിക്കരുത് എന്ന് പറഞ്ഞ എന്റെ പേര് നമ്മൾ അനുഭവിച്ചില്ലേ അത് നമ്മൾ അനുഭവിച്ചില്ലേ അതെ അതിന്റെ ചെറിയ തോതികൾ കേരളത്തിൽ അള്ളാഹുബിന്റെ റസൂൽ അനുഭവിച്ചു ഒരു ദിവസം റസൂല് പറയാൻ ഉറങ്ങാൻ പറ്റാത്ത ഭീഷണി എവിടെ നോക്കിയാലും എതിർപ്പ് എവിടെ നോക്കിയാലും മണരുമാരിയത് എവിടെ നോക്കിയാലും എന്നെ കൊല്ലാനുള്ള ശ്രമം അന്ന് ഞാൻ സഹാബികളോട് പറഞ്ഞു എന്റെ സഹാബത്തെ നിങ്ങൾ കാവലിൽ നിന്നിട്ടല്ലാതെ ഉറങ്ങാൻ കഴിയില്ല സ്റ്റേജിട്ടിരിക്കുന്നവരും പ്രസംഗിക്കുന്ന ഞാനും പ്രസംഗം കേൾക്കുന്ന നിങ്ങളും എല്ലാവരും ചോദിക്കുക നമ്മൾ ഉറങ്ങാത്ത ദിവസമുണ്ടായോ തൗഹീദ് പറഞ്ഞതിന്റെ പേരിൽ ഉണ്ടായോ ഭീഷണിയുണ്ടായോണ്ടായോ തീർന്നില്ല പ്രിയപ്പെട്ടവരെ അള്ളാഹുബിന്റെ മാർഗത്തിലേക്ക് ദേവത്ത് നടത്തുന്നവർ ഒരാളെയും ഭയപ്പെടണ്ട അള്ളാഹുവിന് മാത്രം ഭയപ്പെടുക അല്ലേ മഹാനായ അബൂദർ ഫാരി റസൂലാന്റെ മക്കത്ത് വന്ന് ഒളിച്ച് താമസിച്ച് കഷ്ടപ്പെട്ട് ഇസ്ലാം സ്വീകരിച്ച് തൗഹീദ് കിട്ടി തൗഹീദ് കിട്ടിയ അന്ന് മക്കയുടെ പരിസരത്ത് എന്ന് കാപത്തിന്റെ പരിസരത്ത് എന്ന് തൗഹീദ് പറഞ്ഞു അബൂദർ അടി കിട്ടി ബോധം കെട്ടു വേണു മൂക്കിലൂടെ ചോദി വലിച്ചു അബൂദർ റസൂലാന്റെ സന്നിധിയിൽ വന്നു റസൂൽ പറഞ്ഞു വേണ്ട വേണ്ട ഇവിടെ പ്രശ്നമാണ് കുഴപ്പമാണ് കൊന്നുകളയും വേണ്ട ഞാൻ പറയും പറയാൻ അപ്പോൾ പറഞ്ഞാൽ മതി പരിശുദ്ധ അടുത്ത് രണ്ട് സ്ത്രീകൾ വിഗ്രഹത്തെ ആരാധിക്കുന്ന കാഴ്ച അബൂദർ കാണുകയാൾ അദ്ദേഹം അതിനെതിരെ സംസാരിച്ചു അബൂദറിനടികിട്ടി ബോധം കെട്ട് താഴെ പോണു സഹോദരങ്ങളെ അബൂദർ റസൂൽ അടുത്ത് വന്നു നാട്ടിലേക്ക് പോയിക്കൊള്ളാൻ പറഞ്ഞു അബൂദർ നാട്ടിൽ പോയി റസൂല് പറഞ്ഞു അബൂദർ നാട്ടിലേക്ക് പോകുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു ഇവിടെ പഠിച്ച ലൈലാഹ ഇല്ല അമ്ഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന കാര്യം നിന്റെ ഗോത്രത്തിൽ ചെന്ന് പറയണം കേട്ടോളൂ ഉമ്മമാരെ സഹോദരന്മാരെ മുജാഹിദികളെ നരിയാണിയുടെ മേലെ തുണി കൊടുത്തവരെ താടി നീട്ടിയവരെ അത് രണ്ടും ചെയ്യാത്തവരെ മുജാഹിദികളെ താടി നീട്ടാൻ പോലും ഈ മാനിക കരിക്കില്ലാത്ത നരിയാണിയുടെ മേലെ തുണി കൊടുക്കാൻ ഇച്ഛയെ നിയന്ത്രിക്കാൻ പോലും കഴിയാത്ത നമുക്ക് എന്ത് ത്യാഗമാണ് എന്ത് കട്ടപ്പാടാണ് കൈ കൊടുത്ത കാല് കൊടുത്ത ശിരസ് കൊടുത്ത കണ്ണു കൊടുത്ത മൂക്ക് കൊടുത്ത നെഞ്ചകം കുത്തിപ്പുടർന്ന് കൊടുത്ത അംസാർന്നാണ് പ്രവേശിച്ച വിടെ അന്ന് പ്രവേശിച്ച ജമൂഹ് പ്രവേശിക്കുന്ന സ്വർഗമെവിടെ ഖാലിദ് പ്രവേശിക്കുന്ന സ്വർഗമെവിടെ നമ്മളെവിടെ എന്നതാലോചിച്ചിട്ടുണ്ടാവും